ഇപ്പൊ പ്രതിമകളാണല്ലോ. നിങ്ങൾ ആലോചിച്ചു. അപ്പോൾ ഇന്ത്യയിൽ ഹിന്ദുമതത്തിൽ പറഞ്ഞിരിക്കുന്ന ശ്ലോകപ്രകാരം ഇന്ത്യയിൽ മഹാഭൂരിപക്ഷം അപ്രബോധികളാണെന്ന് തെളിഞ്ഞില്ലേ? കാരണം കഴിഞ്ഞ 20-25 വർഷമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയം പട്ടിണിയോ അറിവോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ ഒന്നുമല്ല. 25-30 കൊല്ലമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയം ഇത്ര നീളമുള്ളൊരു സാധനത്തിൻ്റെ മേലെ കേന്ദ്രീകരിച്ചിട്ടാണുള്ളത്. ഇത്ര നീളമേ ഉള്ളൂ അതിന്. ആ സാധനം രാമൻ്റെ വിഗ്രഹമാണ്. ബാബറി മസ്ജിദിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് ഒരു രാമവിഗ്രഹത്തെ കേന്ദ്രീകരിച്ചു കൊണ്ടല്ലേ അദാനിയുടെ രഥയാത്ര മുതൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് മുതൽ എല്ലാ തെരഞ്ഞെടുപ്പിലും അയോധ്യ അയോധ്യ അവരും പറഞ്ഞു, നമ്മളും പറഞ്ഞു, ഇടതുപക്ഷവും പറഞ്ഞു, അയോധ്യയോട് അയോധ്യ. അതല്ലാതെ വേറെ വിഷയം മറന്നുപോയി. പൂർണ്ണമായിട്ട് അതിലേക്ക് കേന്ദ്രീകരിച്ചു. അപ്പോൾ ഒരു വിഗ്രഹത്തെ കേന്ദ്രീകരിച്ചു എന്ന് പറഞ്ഞാൽ അപ്രബോധികളല്ലേ കൂടുതൽ? അപ്രബോധികളല്ലേ? അവസാനത്തെ ഉണ്ട് സർവത്ര സമദർശിനാം. സമദർശികൾക്ക് എല്ലായിടത്തും ദൈവമാണ്. ഈ എല്ലായിടത്തും ദൈവമെന്ന സങ്കല്പമാണ് ഭാരതത്തിലെ അദ്വൈത ദർശനമൊക്കെ ആയിട്ട് ഈശാവാസ്യ ഉപനിഷത്തൊക്കെ ആയിട്ട് വന്ന കാലത്ത് ഹിന്ദുമതം ഇല്ല. ഈശാവാസ്യ ഉപനിഷത്ത് പഠിച്ച പാക്കനാരെ കുറിച്ചൊരു കഥയുണ്ട്, കേട്ടിട്ടുണ്ടോ? പാക്കനാര് പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാരിന് താണജാതിക്കാരനാണ്. അതുകൊണ്ട് നല്ല ഭക്ഷണമൊന്നും കിട്ടാതെ ഒരു കല്യാണ വീട്ടിൽ ബാക്കി വന്ന ഭക്ഷണം 40 അടി ദൂരത്ത് വിളമ്പി കിട്ടിയപ്പോൾ മൃഷ്ടാന്നം കഴിച്ചപ്പോൾ ഉറക്കു വന്നു. ഉറങ്ങാൻ വീടൊന്നും ഇല്ലാത്തപ്പോൾ ഒരു ക്ഷേത്രം വാതിൽ ചാരിയിട്ട് പൂജാരി പോയിരിക്കുന്നു. അന്ന് സ്വർണ്ണമൊന്നുമില്ല ക്ഷേത്രത്തിന്, അതുകൊണ്ട് പൂട്ടിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ സന്ധ്യാപൂജക്ക് വരുന്നവരെ ഇതിനകത്ത് കയറി കിടക്കാമെന്ന് വിചാരിച്ചു. ഇയാൾ കിടന്നു. കിടന്നാൽ ചില ആളുകൾക്ക് ചില ശീലമുണ്ട്, കാലെടുത്ത് അടുത്തുള്ള ആളെ മേലെ വെക്കും, കാലെടുത്ത് ചുമറ്റിൻ്റെ മേലെ വെക്കും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഉറക്കത്ത്. പാക്കനാരുടെ ശീലം കാലെവിടെ ഉയർത്തി വെക്കണം അയാൾക്ക് ഉറക്കത്ത്. ഇയാൾ കാലെടുത്ത് ഉയർത്തി വെച്ചു, അത് പ്രതിമയുടെ മേലെയായിരുന്നു. പ്രതിമയുടെ മേലെ കാലെടുത്ത് വെച്ചു. സന്ധ്യാപൂജക്ക് വാതിൽ തുറക്കുമ്പോൾ ഇയാൾ ഉറങ്ങുക. പ്രതിമയുടെ തലയിൽ കാലും വെച്ചുറങ്ങുന്ന താണജാതിക്കാരനായ പാക്കനാരെ കണ്ടിട്ട് പൂജാരി നാട്ടുകാരെ വിളിച്ചറിയിച്ചു. നാട്ടുകാർ കടന്നൽ കൂടെ ഇളകുമ്പോൾ ഓടി വന്നു എന്നാ. അടിച്ചു കൊല്ലണം അവനെ. പക്ഷെ ആർക്കും ധൈര്യമില്ല. കാരണം ഇത് മേഴത്തോൾ അഗ്നിഹോത്രിയുടെ സഹോദരനാണ്, മഹാമാന്ത്രികനാണ് മേഴത്തോൾ അഗ്നിഹോത്രി. പറയിപെറ്റ പന്തിരുകുലത്തിൽ അയാളെ അടിക്കാൻ ധൈര്യമില്ല. അപ്പോൾ ഇയാൾ ആര് സംസാരിക്കും? അപ്പോഴാണ് ഒരു ഇല്ലത്തെ പണ്ഡിതനായ ബ്രാഹ്മണനും ഈ പാക്കനാരും തമ്മിൽ സംവാദം ഞങ്ങൾ നടക്കുന്ന നാട്ടുകാർ പറഞ്ഞു. അയാൾ ഇയാളുടെ സുഹൃത്താ, അയാളെ വിളിക്കുക. അയാളെ വിളിച്ചു. അയാൾ പാക്കനാരെ പാക്കനാരെ എന്ന് വിളിച്ചു. എന്താ കഥ? ദൈവത്തിൻ്റെ തലയിലാ കാല് വെക്കുക. ഉടൻ തന്നെ പാക്കനാർ പറഞ്ഞു, നിങ്ങളല്ലേ ഈശാവാസ്യോപനിഷത്ത് തന്നെ പഠിപ്പിച്ചത്? അതെ. എല്ലായിടത്തും ദൈവം ഉണ്ടെന്നല്ലേ പഠിപ്പിച്ചത്? അതെ. എന്നാൽ പിന്നെ ഞാൻ എൻ്റെ കാല് മാറ്റി വെക്കാം, ദൈവം ഇല്ലാത്തൊരു സ്ഥലം കാണിച്ചാൽ എൻ്റെ കാല് അങ്ങോട്ട് മാറ്റി വെക്കാം എന്ന് പഠിപ്പിച്ചൊരു കഥ നമ്മുടെ കേരളത്തിലുണ്ട്.